പീരുമേട് പാമ്പനാർ ലാൻഡ്രം സ്വദേശിയായ ബാലമുരുകന് കന്നുകാലി വളർത്തൽ, ആടുവളർത്തൽ എന്നിവയാണ് പ്രധാന ഉപജീവനമാർഗം. വർഷങ്ങളായി ഇദ്ദേഹം ഈ തൊഴിലാണ് ചെയ്തു മുന്നോട്ടു പോകുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഇദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും നിലനിൽപ്പിന് തന്നെ ആധാരം. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇദ്ദേഹത്തിന്റെ 10ഓളം വളർത്തു പശുക്കളെയും 2 ആടുകളെയുമാണ് കാടിറങ്ങിയ വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇദ്ദേഹത്തിന്റെ ഒരു വളർത്തു പശുവിനെ പുലി പിടികൂടി കൊന്നിരുന്നു. നിലവിൽ തന്റെ ഉപജീവന മാർഗം തടസ്സപ്പെടുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
10 மாடை வச்சு தான், 5-6 மாடை வச்சுக்கிட்டு தான் கஞ்சி குடிச்சு போய்கிட்டு இருக்கோம். அதுலேயும் வேறு புலி வந்து பிடிச்சி இப்போ ஒரு 10 மாட்டுக்கு மேலே பிடிச்சி போயிடுச்சு. இப்போ நாங்கள் கஞ்சிக்கு ரொம்ப பாடுபட்டு தாங்க இருக்கோம். இப்போ மாடு இல்லாமல் மாடு கறவை மாடு கண்ணுக்குட்டி கறந்துக்கிட்டு இருந்த மாட்டை கூட பிடிச்சிக்கிட்டு போயிடுச்சு புலி.
என்ன என்ன பண்ணுறது?
இப்போ இது நீங்கள் ஏதாவது ஒன்று பார்த்து ஏதாவது கவர்மெண்டில் ஏதாவது சொல்லி ஏதாவது
வீடியோக்காரனா?
நடவடிக்கை எடுக்கணும்.
வீடியோ தான் கேட்குறேன்.
நாங்களும் இங்கே பார்க்கும் போதெல்லாம் வருவாங்க, வந்து புளியை பிடிப்பாங்க பிடிப்பாங்கன்னு பார்த்தா புளியை பிடிச்ச பாடு இல்லைங்க.
ஜெயிச்சு ஜெயிச்சு.
நாங்களும் பார்த்துக்கிட்டு தாங்க இருக்கிறோம். இந்த போன வாரத்தில் கூட 2 மாட்டை ஒன்றிச்சு கொண்டு போயிடுச்சுங்க. 2 ஆடு இந்த ரோட்டில் கட்டி போட்டிருந்த ஆட்டை பிடிச்சிட்டு போயிடுச்சுங்க.
പ്രദേശത്തെ തോട്ടം മേഖലയിൽ പകൽ സമയം അഴിച്ചുവിട്ടാണ് ഇദ്ദേഹം പശുക്കളെ വളർത്തുന്നത്. വൈകുന്നേരം ഇവയെല്ലാം കൂടണയും. ഇപ്പോൾ ധൈര്യസമേതം പശുക്കളെ പുറത്തുവിട്ട് മേയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണ് തനിക്കുള്ളതെന്ന് അദ്ദേഹം പറയുന്നത്. ഓരോ തവണ പശുക്കളെ വന്യമൃഗം പിടിക്കുമ്പോഴും വനം വകുപ്പിൽ വിവരമറിയിക്കും. ഉടനെ തന്നെ ഇവർ വന്ന് സ്ഥലം സന്ദർശിച്ച് മടങ്ങുന്നതല്ലാതെ ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കാനുള്ള നടപടി എടുക്കുന്നില്ല എന്ന പരാതിയും ഇദ്ദേഹം ഉയർത്തുന്നുണ്ട്. പശുക്കളെ നഷ്ടപ്പെട്ടതോടെ ലക്ഷങ്ങളുടെ ബാധ്യതയും ഉണ്ടായതായി പറയുന്നു. ഇതിനൊന്നും നഷ്ടപരിഹാരവും ലഭിച്ചിട്ടുമില്ല. നിലവിൽ താൻ വർഷങ്ങളായി തുടരുന്ന ഈ തൊഴിൽ ഉപേക്ഷിക്കാൻ തയ്യാറാകുകയാണെന്ന് പറയുന്നു. കൂടാതെ തങ്ങളുടെ സ്വൈര്യ ജീവിതം തന്നെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ബാലമുരുകൻ പറഞ്ഞു. News bureau, Peermade.